നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. കെഎസ്ആർടിസിയിൽ ഇനി ഡിജിറ്റൽ പേയ്മെന്റും ചെയ്യാം. കയ്യിൽ കാശില്ലെന്ന് കരുതി ഇനി ആരും കെഎസ്ആർടിസി ബസ്സിൽ കയറാൻ മടിക്കണ്ട. ഡെബിറ്റ് കാർഡിലൂടെയും യുപിഐ ആപ്പിലൂടെയും ഇനി ടിക്കറ്റ് എടുക്കാൻ സാധിക്കും. GooglePay, phonepay, paytm, മറ്റ് പ്രധാന ബാങ്കുകളുടെ ആപ്പ് മുഖേനയും ടിക്കറ്റ് എടുക്കാൻ സാധിക്കും. എന്നാൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. ചലോ ആപ്പുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ ചില ബസ്സുകളിൽ ഈ സംവിധാനം നടപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പോഴത് സംസ്ഥാനമാകെ നടപ്പാക്കാൻ ഒരുങ്ങുകയാണെന്ന് ഗതാഗത മന്ത്രി ganeshkumar അറിയിച്ചു. ഇത് സംബന്ധിച്ച് കരാർ ഉടൻ ഒപ്പിടുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ചലോ ആപ്പിൽ ബസ്സുകളുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യാത്രക്കാർക്ക് തങ്ങൾക്ക് പോകേണ്ട ബസ് എവിടെ എത്തിയെന്നും റൂട്ടിൽ ഏതൊക്കെ ഓടുന്നുണ്ടെന്നും ബസ് എത്തുന്ന സമയവും ഈ ആപ്പിലൂടെ അറിയാൻ സാധിക്കും. ശബരിമല തീർത്ഥാടനത്തിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ 383 ബസ്സും രണ്ടാം ഘട്ടത്തിൽ 550 ബസ്സുമാണ് സർവീസ് നടത്തുക. തിരക്കനുസരിച്ച് ബസ്സുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു.